ഹലോ ഫ്രണ്ട്സ്, നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അതൊന്നല്ല ഇവിടുത്തെ പ്രശ്നം. അതിലുപരി ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ കേൾക്കുന്നത് ദിവസവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട, ലഹരിയുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങൾ, അക്രമങ്ങൾ മാത്രമാണ്. യൂട്യൂബ് തുറന്നു നോക്കിയാലും TV തുറന്നില്ലെങ്കിൽ വാർത്താ ചാനൽ വെച്ചാലും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ ഫേസ്ബുക്കായി, ഇൻസ്റ്റഗ്രാമായി, വാട്സപ്പായി എല്ലാത്തിലൂടെയും വരുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അക്രമങ്ങളും കൊലപാതകങ്ങളുമാണ്. എങ്ങോട്ടാണ് നമ്മുടെ ഈ കാലം, നമ്മുടെ നാടിൻ്റെ പോക്ക്? അത് മോശമായ പോക്കാണ്. അപ്പോൾ മയക്കുമരുന്ന്, ലഹരിയുടെ ഉപയോഗം കൂടുന്നത് വർദ്ധിക്കുന്നതല്ല പ്രശ്നം. അതാരുപയോഗിക്കുന്നു, അതാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അതാരാണ് കൂടുതൽ, ആർക്കൊക്കെയാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് എന്നതാണ്. ഒന്നാമത്തെ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് കോളേജിൽ പഠിക്കുന്നതൊന്നുമല്ലല്ലോ, ചെറിയ 18 വയസ്സ് പോലും തികയാത്ത 8ലും 9ലും 10ലും പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരിലും ഉണ്ട്. ആൺകുട്ടികളെ മാത്രം പറയാൻ പറ്റില്ല, എല്ലാവരും ഉണ്ട്. പെൺകുട്ടികളും ഇപ്പം അതിന് സജീവമായിട്ട് അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എനിക്ക് കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ഡ്രൈവറാണ്. എന്നപ്പോൾ അവർക്കും ഒക്കെ കുറച്ച് കാലം മുമ്പ്, ഒരു 4-5 കൊല്ലം മുമ്പൊക്കെ അവർ വൈകുന്നേരമൊക്കെ ആയി പണിയൊക്കെ കഴിഞ്ഞായിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് അടിക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ്. എന്തെങ്കിലും കുറച്ച് ബിറോ അല്ലെങ്കിൽ വെള്ളം അടി എന്താ കുറച്ച് അടിക്കണം എന്നുള്ള ചിന്താഗതി മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണ തുടങ്ങി, കൊറോണ സീസൺ വേണം കഴിഞ്ഞതിന് ശേഷം ഇവരൊക്കെ കാഴ്ചപ്പാടുകൾ, ഇവരൊക്കെ സ്വഭാവം ഒക്കെ മാറി. എല്ലാവർക്കും എന്ത് മതി? കഞ്ചാവ്, MDMA അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം മതി. സിഗരറ്റൊന്നും വേണ്ട, സിഗരറ്റിന് പകരം കഞ്ചാവൊക്കെയാണ് വലിക്കുന്നത്. സ്വഭാവത്തിലും വളരെ മാറ്റം വന്നു. നല്ല കമ്പനിയായി ജോളിയായിട്ട് നടന്ന ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ നല്ല സംസാരം, നല്ല കളികളും ചിരികളൊക്കെ അവർ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോഴുള്ളൂ. കഞ്ചാവായി MDMA അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ നല്ല നോർമലായിട്ട് നല്ല രീതിയിൽ പെരുമാറി സംസാരിക്കുകയും കളിയും ചിരിയൊക്കെയുണ്ട്. അല്ല, ഇതിൻ്റെ ഒരു എഫക്റ്റ് കഴിഞ്ഞ് ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ, അവരുടെ സ്വഭാവം വളരെ എന്താ മൈൻഡ് ചെയ്യൂല, എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മോശമായ രീതിയിൽ ഉത്തരം പറയുള്ളൂ, അല്ലെങ്കിൽ വേഗം ചൂടാകുക, അങ്ങനത്തെ ഓരോ മാനസികാവസ്ഥയിലേക്കാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ പേടിയാണ് അവരുടെയൊക്കെ അടുത്തേക്ക് പോകുന്നത്. ഇന്നും വിട്ട് മാറി നിൽക്കില്ല ഞാനൊക്കെ. അപ്പൊ എല്ലാവരിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും ഉപയോഗിക്കുന്ന ഇപ്പം മയക്കുമരുന്നുകളാണ്. മദ്യത്തിനൊന്നും ഇത്ര അക്രമാസക്തമായ പെരുമാറ്റവും കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ഇതാണ് MDMA, കഞ്ചാവ്. അഡിക്റ്റായി പോവുകയാണ്. ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴേക്ക് തന്നെ അഡിക്റ്റായി പോവുകയാണ്. പിന്നെ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ശരീരം ഏതൊക്കെ തരത്തിലുള്ള, നമ്മൾ ഒരിക്കലും സ്വപ്നത്തെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള പ്രകോപനവും സ്വഭാവവും ഒക്കെയാണ് കാണിക്കുന്നത്. അത്രയ്ക്കും അക്രമാസക്തയാവും. അങ്ങനെ അക്രമാസക്തയാകുമ്പോഴൊക്കെയാണ്, ഇത് കിട്ടാണ്ടാവുമ്പോഴൊക്കെയാണ് മാതാപിതാക്കളെ, അയൽവാസികളെ, കുടുംബക്കാരെ, സുഹൃത്തിനെയൊക്കെ ആക്രമിക്കുന്നത്. നമ്മൾ ഈയിടെ കുറച്ചു കാലമായിട്ട് കാണുന്നത് മൊത്തം ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ്. ആദ്യം പണ്ടൊക്കെ ഇങ്ങനത്തെ കൊലപാതകം കാര്യങ്ങൾ നടക്കുന്നത് നമ്മൾ സിനിമയിലൂടെയും അല്ലെങ്കിൽ കൊൽക്കത്ത, ഡൽഹി, ബോംബെ അങ്ങനെയൊക്കെ ആയിരുന്നു. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ മഹാരാഷ്ട്രയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ അങ്ങനത്തെ ഒന്നും മഹാരാഷ്ട്ര, ബോംബെ ഒന്നും അങ്ങനത്തെ സംഭവം ഇല്ല. കാരണം അവരുടെ സർക്കാരും ഗവൺമെന്റും പോലീസൊക്കെ സ്ട്രിക്റ്റും സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കാം അവിടെ ലഹരി ഉപയോഗിക്കുന്നില്ല എന്നല്ല. അന്ന് ഇതിനെപ്പറ്റി എന്താണെന്നറിയാത്ത കേരളത്തിലാണ് ഇപ്പോൾ സുലഭമായിട്ട് ഇത് കിട്ടുന്നത്. അതിൻ്റെ പേരിലുള്ള മരണങ്ങളും കൊലപാതകങ്ങളും അക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു രക്ഷിതാവാണ്, എനിക്കൊരു മോനുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാവുന്നു അവനെയൊക്കെ വളർത്തി ഏതൊരു സമൂഹത്തിലേക്കാണ് ഇത്തരത്തിലുള്ള കമ്പനിക്കാർ സുഹൃത്തുക്കളാക്കി അവൻ ഉണ്ടാവുക. എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊരു വൻ മാഫിയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ അവനൊക്കെ ഇതിൽ പെട്ടുപോകും, പെടുത്തും. സത്യം പറഞ്ഞാൽ പേടിയാണ്. നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. നമുക്ക് എത്ര വെച്ചിട്ട് അവരെ ശ്രദ്ധിക്കാൻ കഴിയും? നമ്മൾ ഓരോ ജീവിതത്തിന്റെ ഓരോരോ ചുറ്റുപാടിലുള്ള ഓട്ടാണല്ലോ, ഒരു പരിധി ഉണ്ടല്ലോ. നമ്മളോരോ ജോലിയായിട്ട് പല വഴിക്കും പല സ്ഥലത്തുമായിരിക്കും, ശ്രദ്ധിക്കുന്നതിനൊക്കെ പരിധിയുണ്ട്. സമൂഹത്തിലേക്കും നാട്ടിലേക്കും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുവിധം ഭൂരിഭാഗം കുട്ടികളായി മുതിർന്നവരെ എല്ലാവരും ലഹരിക്ക് അടിമകളാണ്. വല്ലാത്തൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വല്ലാത്തൊരവസ്ഥയാണത്. മക്കൾക്കൊന്നും ഇപ്പം ക്രിക്കറ്റ്, ഫുട്ബോൾ അങ്ങനത്തെ ഒന്നും കളിക്കാൻ താല്പര്യമില്ല. ഒന്നാമത്തെ ഫുൾ സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ വയലൻസ് എന്ന് പറഞ്ഞ സിനിമകൾ കാണുന്നു, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന അങ്ങനെയുമായി ബന്ധപ്പെട്ട വയലൻസ് നിറഞ്ഞ സിനിമകൾ കാണുന്നു. ഒക്കെ ഒരു പ്രചോദനമാണ് അവർക്കൊക്കെ. എന്തായാലും സർക്കാരും നാട്ടുകാരും എല്ലാവരും, നമ്മളെല്ലാവരും കൈകോർത്ത് ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെ പറയാം. Okay, thank you.